സംസ്ഥാനത്ത് ചൂട് കൂടിയതോടെ കർശന നിർദ്ദേശങ്ങളുമായി ആരോഗ്യ വകുപ്പ്. രാവിലെ പതിനൊന്ന് മുതൽ മൂന്ന് മണി വരെ വെയിലേൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം ധാരാളം കുടിക്കുകയും കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു.
രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നതാണ് ചൂടുകാലത്ത് നമ്മൾ ഏറെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കാര്യം. കുഞ്ഞുങ്ങൾ, പ്രായമായവർ, ഗർഭിണികൾ, ഗുരുതര രോഗങ്ങളുള്ളവർ തുടങ്ങിയവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയവ വരുത്തിവെക്കും. നേരിട്ട് വെയിലേൽക്കുന്ന ജോലി ചെയ്യുന്നവർ ജോലി സമയം ക്രമീകരിക്കണം. നിർജ്ജലീകരണം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ദാഹം തോന്നിയില്ലെങ്കിലും ധാരാളം വെള്ളം കുടിക്കുകയെന്നതാണ് പ്രധാന പ്രതിരോധ മാർഗം. ശാരീരിക അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായാൽ ഉടൻ ചികിത്സ തേടാനും വൈകരുത്. തുടർച്ചയായി വെയിലേറ്റാൽ വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, വരണ്ട ചുവന്ന ചർമ്മം, ശക്തമായ തലവേദന, തലകറക്കം, ഓക്കാനം, ബോധക്ഷയം, കഠിനമായ ക്ഷീണം എന്നിവ തോന്നിയാൽ ഉടനെ വൈദ്യസഹായം തേടണം. കട്ടികൂടിയ വസ്ത്രങ്ങൾ മാറ്റി പകരം അയഞ്ഞതും ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കണം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള സൺസ്ക്രീൻ ഉപയോഗിക്കാനും ശ്രദ്ധിക്കാം. തണുത്ത വെള്ളം കൊണ്ട് ദേഹം തുടയ്ക്കുന്നതും യാത്രാവേളയിൽ ഒരു കുപ്പി വെള്ളം കരുതുന്നതും നല്ലതാണ്. ഫാനും എ സിയും ഉപയോഗിക്കാനും ശ്രദ്ധിക്കാം. പുറത്തിറങ്ങുമ്പോൾ കുടയോ തൊപ്പിയോ സൺഗ്ലാസോ ഉപയോഗിക്കുന്നതും നല്ലതാണ്. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. കുട്ടികൾക്കും ഇടയ്ക്കിടയ്ക്ക് വെള്ളം നൽകുക. കൂടാതെ കുട്ടികളെ വെയിലത്ത് കളിക്കാൻ അനുവദിക്കരുത്. ഉപ്പിട്ട കഞ്ഞിവെള്ളം, മോര്, നാരങ്ങാവെള്ളം എന്നിവ ധാരാളമായി കുടിക്കാം. അതുപോലെ തണ്ണിമത്തൻ, ഓറഞ്ച് മുതലായ പഴങ്ങളും പച്ചക്കറി സാലഡുകളും കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും ശ്രദ്ധിക്കണം. News desk, Zco News.